നന്ദി ഈ അവസരത്തിൽ പ്രതികരിച്ചതിൽ. ഇപ്പോൾ വാർഡ് മെമ്പർ നമ്മോടൊപ്പം ചേരുന്നുണ്ട് ഈ ഒരു വിഷയത്തിൽ. അഷ്റഫാണ്. അഷ്റഫ്, ഇപ്പോൾ മലപ്പുറത്തെ ഈ കൊടുവള്ളിയിൽ സംഭവിച്ചിരിക്കുന്ന ഒരു കാര്യം അത് ആശങ്കയുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ ആശ്വാസമായി അന്നൂസ് തിരിച്ചെത്തിയിരിക്കുകയാണ്. ഇപ്പോൾ പോലീസിന്റെ നടപടിക്രമങ്ങളൊക്കെ പുരോഗമിക്കുകയാണെന്ന് മനസ്സിലാക്കുന്നു. കുടുംബത്തിന്റെ അടുത്തേക്ക് അന്നൂസിനെ വിടാൻ കുറച്ച് താമസം കൂടി ഉണ്ട് എന്ന് മനസ്സിലാക്കുന്നു. താങ്കൾ ആ സ്ഥലത്തുണ്ടോ?
ഞങ്ങളൊക്കെ സ്റ്റേഷനിലാണുള്ളത്. ഈ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയ ആ ഒരു സമയം മുതൽ പൂർണ്ണമായി ഈ രക്ഷിതാക്കളുടെ കൂടെ ഉണ്ട് നമ്മളൊക്കെ. കാരണം അവർക്കും എന്തെങ്കിലും ഒരു പ്രയാസം ഉണ്ടാവരുതല്ലോ എന്ന് വെച്ച് പൂർണ്ണമായി നമ്മൾ അവരുടെ കൂടെയാണുള്ളത്. ഇപ്പോൾ നമ്മൾ koduvally പോലീസ് സ്റ്റേഷനിലുണ്ട്. അന്നൂസിനെ ഇവിടെ സ്റ്റേഷനിൽ എത്തിച്ചു. DYSP അടക്കമുള്ള ആളുകളുണ്ട്. SP sir ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു കുറഞ്ഞ സമയം കൊണ്ട് ഇപ്പൊ മൊഴി എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. മൊഴി എടുത്തു കഴിഞ്ഞാൽ ഉടനെ തന്നെ താമരശ്ശേരി കോർട്ടിൽ ഹാജരാക്കുകയും രക്ഷിതാക്കൾക്ക് വിട്ടു നൽകുകയും ചെയ്യും.
ശ്രീ അഷ്റഫ്, ഈ അന്നൂസിനെ കാണുമ്പോൾ തന്നെ നമുക്ക് ദൃശ്യങ്ങളിൽ നിന്നും ഒരു സന്തോഷം തരുന്ന ഒരു പുഞ്ചിരി തന്നെയാണ് അന്നൂസിന്റെ ഭാഗത്തും ഉണ്ടാകുന്നത്. അപ്പോൾ ആരോഗ്യവാനായിട്ട് തന്നെ ഇരിക്കുന്നു അല്ലേ?
നിലവിൽ വലിയ പ്രയാസങ്ങളൊന്നുള്ളതായിട്ട് കാണുന്നില്ല. ഇനിയിപ്പോ മറ്റു കാര്യങ്ങളൊക്കെ നമ്മുടെ കയ്യിലേക്ക് വന്നതിന് ശേഷം ചോദിച്ചറിഞ്ഞതിന് ശേഷമല്ലേ പറയാൻ പറ്റുള്ളൂ. അവരെ ഒന്നും ഉപദ്രവിച്ചായിട്ടൊന്നുള്ള കാര്യങ്ങളൊന്നും കാണുന്നില്ല. ബാക്കിയൊക്കെ അന്വേഷണം പോലീസ് അതിന്റെ അന്വേഷണവും കാര്യങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
പോലീസിന്റെ ഭാഗത്തുനിന്ന് ലഭ്യമായിട്ടുണ്ടോ? അതോ ഈ പ്രതികളുടെ എന്തെങ്കിലും വിവരങ്ങൾ എന്തെങ്കിലും നിങ്ങളോട് ഷെയർ ചെയ്തിരുന്നോ?
ഇല്ല, ഞങ്ങൾക്ക് കൂടുതൽ സംസാരിക്കാൻ കഴിഞ്ഞില്ല. ഞങ്ങളിപ്പോ ജസ്റ്റ് കണ്ട് പ്രയാസങ്ങളൊന്നുമില്ലല്ലോ എന്ന് ചോദിച്ചു. പ്രയാസങ്ങളൊന്നും ഇല്ല എന്ന് പറഞ്ഞു. ഉപ്പയും ഉമ്മയും നേരിൽ കണ്ടു, സംസാരിച്ചു.
ഇവരുടെ രക്ഷിതാക്കളുടെ ഒരു പ്രതികരണം എന്താണ്?
രക്ഷിതാക്കൾ മറ്റൊന്നും നമുക്കിപ്പോ കഴിഞ്ഞ 5 ദിവസമായി രക്ഷിതാക്കള് ഭക്ഷണമില്ല, ഉറക്കമില്ല, അങ്ങനെ ഒരു വല്ലാത്ത പ്രയാസത്തിലായിരുന്നു. അപ്പൊ കുട്ടിയെ കിട്ടിയെന്ന് രാവിലെ DYSP sir വിളിച്ച് പറഞ്ഞ ആ ഒരു സമയം മുതൽക്കാണ് അവർക്ക് കുറച്ചൊന്ന് ആക്റ്റീവ് ആയിട്ടുള്ളത്. ഇപ്പോ ഓക്കെയാണ്, പ്രയാസങ്ങളൊന്നുമില്ല. ആ ഒരു കുട്ടിയെ കിട്ടിയൊരു സന്തോഷത്തിലാണ്. മറ്റു കാര്യങ്ങളൊക്കെ പിന്നീട്, ബാക്കി കാര്യങ്ങളൊക്കെ പിന്നീട് ആലോചിച്ച് പോലീസ് ഉദ്യോഗസ്ഥരുമായിട്ട് ആലോചിച്ച് കാര്യങ്ങൾ ചെയ്യാമെന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്.
ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ, ഈ തട്ടിക്കൊണ്ടു പോയ ഒരു സമയത്ത് തന്നെ പ്രതികളുടെ ഭാഗത്ത് നിന്നും ഈ പാരന്റ്സിനെ വിളിക്കുകയോ എന്തെങ്കിലും സംസാരിക്കുകയോ ചെയ്തിട്ടുണ്ടോ ആരെങ്കിലും?
അതായത് ചില ആളുകളൊക്കെ ബന്ധപ്പെട്ട് ഈ വിഷയങ്ങളൊക്കെ തീർത്തൂടെ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അവരെ ഫോണിലേക്ക് പിന്നെ തിരിച്ചു വിളിച്ചാൽ കിട്ടാത്ത രീതിയിലായിരുന്നു ഉണ്ടായിരുന്നത്.
ഈ ഒരു ക്ലാരിഫിക്കേഷന് വേണ്ടി ചോദിക്കുകയാണ്, ഈ അന്നൂസിന്റെ സഹോദരന്റെ ഒരു സാമ്പത്തിക ഇടപാട് എന്നാണ് മനസ്സിലാവുന്നത്. അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും അറിയാൻ പറ്റിയിട്ടുണ്ടോ?
ഞങ്ങൾക്ക് നേരിട്ട് അറിയാൻ പറ്റിയിട്ടില്ല. കാരണം എന്താ വെച്ചാൽ അവനെ കണ്ടിട്ടില്ലല്ലോ. അജ്മലിനെ കണ്ടാലേ അവര് ആർക്കൊക്കെ എത്രയൊക്കെ കൊടുക്കാനുണ്ട് എന്നുള്ളതിനെ കുറിച്ച് കൃത്യമായിട്ട് അറിയുള്ളൂ. രക്ഷിതാക്കൾ പറയുന്നത് അവനങ്ങനെ ക്യാഷ് കൊടുക്കാനുണ്ടെങ്കിൽ അത് നമ്മൾ കൊടുക്കും, എന്ത് പ്രയാസപ്പെട്ടിട്ടാണെങ്കിലും, ഇനി സ്വത്തോ മുതലോ വിറ്റിട്ടാണെങ്കിലും, ഇനി വേറെ ഏതെങ്കിലും നിലക്കാണെങ്കിലും നമ്മൾ ഉണ്ടാക്കി അത് കൊടുക്കും എന്നുള്ളതാണ് രക്ഷിതാക്കൾ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.